ഇതൊരു വൈകുന്നേരം വ്ളോഗാണ്. അപ്പോൾ വൈകിട്ട് വന്നിട്ട് ഇപ്പം ശ്രീന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. വീതനേൻ്റെ മുകളിൽ കയറിയിട്ട് ആ ഒരു ടൈലിലുള്ള പിക്ചറിൽ ചവിട്ടിയും അത് കാണിച്ച് ഇതാക്കിയൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇടിച്ചക്കയും വെള്ളപ്പയറും കൂടിയും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി പോലെ ആക്കണം. അതിനിടയ്ക്ക് ഇത് ഉള്ളി എരിയുമ്പോഴല്ലേ കണ്ണിലുള്ളി പോയി. അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലതാണ് കരച്ചിൽ. അവൾക്ക് മനസ്സിലായിട്ടില്ല, ഉള്ളി എരിഞ്ഞിട്ടാണ് കണ്ണ് നീറണമെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. സാധാരണ അങ്ങനെ പറ്റിയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ്. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് എന്താ പിന്നെ കടുകിട്ട് പൊട്ടിച്ച് മറ്റേ നമ്മുടെ ഉള്ളിയും ഉണക്കമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചത് അതിലിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്കയും വെള്ളപ്പയറും കൂടി അതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു കട്ടനൊക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി. അപ്പോൾ ഇതാ അപ്പോഴേക്കും ശ്രീകുട്ടിയും വന്ന് സ്കൂൾ വിട്ടിട്ട്. ശ്രീന് 3:30-ക്ക് വരും, ശ്രീകുട്ടി 4 മണിക്കും വരും. അങ്ങനെയാണ്. അപ്പോൾ കട്ടനടുപ്പത്ത് നല്ലതുപോലെ തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. അത് ഓഫ് ചെയ്തു. അപ്പോഴേക്കും ശ്രീകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ചായ ഒഴിക്കുന്നതിനിടയ്ക്ക് ചെറുതായി ഒന്ന് പണി പാളിപ്പോയി, പുറത്തോട്ട് പോയി. ഇടിച്ചക്ക ഉപ്പേരിയും കട്ടൻ ചായയും വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ. പക്ഷേ അവിടെ തന്നെ വെള്ളപ്പയർ ചതിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒട്ടും വേവാത്തൊരു ടൈപ്പ് വെള്ളപ്പയറായിരുന്നു. മാവേലിയിൽ നിന്ന് കിട്ടിയതാണ്. ഒരു ടേസ്റ്റും ഇല്ല, ഒട്ടും വേവൊന്നുമില്ല. കണ്ടോ, ഒരു കടിക്കുമ്പോൾ തന്നെ ഒരു സുഖമില്ല. ഇടിച്ചക്ക പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചപ്പോൾ ഒരുപാട് പഴയകാല ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഇരമ്പി വന്നു. കാരണം എൻ്റെ അമ്മമ്മേനെയൊക്കെ ഓർമ്മ വന്നു. അമ്മമ്മ എപ്പോഴും ഇടിച്ചക്ക ഉപ്പേരി കട്ടൻ ചായയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നത് വൈകുന്നേരങ്ങളിൽ. അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇവിടെ പിള്ളേർ മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 മാങ്ങ കിട്ടി. അപ്പോൾ വീണ്ടും ഒരു നൊസ്റ്റാൾജിയിലേക്ക് പോയി. മാങ്ങയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ചു. പിന്നെ വെറുതെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതാ എറോപ്ലെയിൻ പോകുന്നു, താഴത്തൂടെ പറന്നു കൊണ്ടു. ഒത്തിരി താഴത്തു കൂടെ ആയിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അതും ഒരു നൊസ്റ്റാൾജിയയായിരുന്നു. ഇന്ന് മൊത്തത്തിൽ വൈകുന്നേരം ഒരു നൊസ്റ്റാൾജിയ തന്നെയായിരുന്നു. പിന്നെ രാത്രി ഉണ്ടല്ലോ പഴവും ബദാം മിൽക്കും കൂടെ ഇട്ട് ഷേക്ക് അടിച്ച് കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.